கொலுசுகள் குயிலென பாடுதடி, கைவளையல்கள் பேசுதடி, இருமனம் ஒரு மனமாகுதடி, இந்த திருமணம் வந்ததடி.
ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ടൈറ്റിലിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ഇവിടുത്തെ ഫ്രണ്ടിൻ്റെ ഒരു വളകാപ്പാണ്. വളകാപ്പ് എന്ന് പറയുമ്പം സർപ്രൈസ് വളകാപ്പാണത്. അപ്പം നമ്മളെല്ലാവരും കൂടെ, ഞങ്ങൾ ഇവിടുത്തെ എല്ലാ മലയാളി ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഒരു സർപ്രൈസ് പ്ലാൻ ചെയ്തു. നമ്മൾ നേരത്തെയൊക്കെ ബേബി ഷവറും ഒക്കെയാണല്ലോ സർപ്രൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഹന ഇങ്ങനെ പറഞ്ഞു വളകാപ്പാക്കിയാലോ എന്ന്. അപ്പോൾ ഞങ്ങൾക്കത് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പിന്നെ വളകാപ്പാക്കാം. വാണിയുടെ വളകാപ്പാണ്. അപ്പോൾ വാണിയാണെങ്കിൽ ഞങ്ങൾ ചോദിച്ചപ്പം അങ്ങനെ വളകാപ്പൊന്നും ചെയ്യാൻ പ്ലാൻ ഇല്ലെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിതിപ്പം ഒരു മാസങ്ങളായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് അവസാനം ഇന്നാണ് നമ്മുടെ വളകാപ്പ് ഫംഗ്ഷൻ എന്തായാലും. അപ്പോൾ നമ്മൾക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ വളകാപ്പിൻ്റെ ബിഹൈൻഡ് the scenes നിറയെ ഉണ്ട്. അപ്പം പോകുന്ന വഴിക്ക് ഞാൻ നിങ്ങളോട് ആ കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾക്ക് അവിടെ എത്താം.
ഇന്നാണെങ്കിൽ രാവിലെ തൊട്ട് മഴയുമാണ്. ഇവിടുന്ന് ഞങ്ങൾക്ക് 1 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ വളകാപ്പ് നടക്കുന്ന സ്ഥലത്തിലോട്ട്. ഈ വർഷം ഞങ്ങൾ ആരുടെ ബേബി ഷവർ സർപ്രൈസ് കൊടുക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വാണി പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. അന്ന് തന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്യാൻ തുടങ്ങി, എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു സീക്രട്ട് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വളകാപ്പ് ആദ്യമായിട്ടാണല്ലോ സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഒരുപാട് ഡീറ്റെയിൽസ് ഒക്കെ ഇങ്ങനെ എടുത്ത് എല്ലാവരും ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അവസാനം ഒരു തീരുമാനത്തിലെത്തി. വളകാപ്പിനുള്ള സാരി, വളകൾ, പൂജ ഐറ്റംസ്, അതുപോലെ സ്വീറ്റ്സ്, സ്നാക്സ്, എല്ലാ സംഭവങ്ങളൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്തു. നമ്മൾ ദിവാലി സെലിബ്രേഷൻ ആണെന്ന് പറഞ്ഞിട്ടാണ് വാണിനോട് ഇൻഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവാലി പോട്ട്ലക്ക് പോലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ദിവാലി ഗ്രൂപ്പൊക്കെ വേറെ ഉണ്ടാക്കി അതിൽ വാണിനെ കൺവിൻസ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ കുറേ ഡിസ്കഷനൊക്കെ നടത്തി. പിന്നെ പോട്ട്ലക്കിന് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മെനു ഒക്കെ കൊടുത്ത് അങ്ങനെ എല്ലാവരും ഓരോ ഐറ്റംസൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നു. ഞാൻ കട്ട്ലറ്റും അതുപോലെ അപ്പത്തിൻ്റെ മാവൊക്കെയാണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. വളകാപ്പ് നടത്തുന്നത് നമ്മൾ അനുവിൻ്റെ വീട്ടിലാണ്. വാണിയുടെ വീടും അവിടെ തന്നെ ആയതുകൊണ്ട് തന്നെ ഈസി ആണല്ലോ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെയാണ് എല്ലാവരും ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ അടുത്തുള്ള എല്ലാവരും കൂടിയിട്ട് തലേദിവസം തന്നെ വന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ വന്ന് നമ്മൾ ബാക്കിയുള്ള ഫ്രൂട്ട്സും സ്വീറ്റ്സും സ്നാക്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കായിരുന്നു.
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തൂവൽ മെനയാം നനയാം നീരാടിയാ.
ആടും നിറസന്ധ്യയിൽ.
ഇതിപ്പം വാണിക്ക് ഏഴാമത്തെ മാസമാണ്. അപ്പം ഏഴാം മാസത്തിലെ വളകാപ്പാകുമ്പോൾ നമ്മൾ 7 തരം സ്വീറ്റ്സൊക്കെ വാങ്ങിക്കണമല്ലോ. അപ്പം ഞങ്ങൾ 7 തരം സ്വീറ്റ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഞങ്ങളിത് ഓണം സെലിബ്രേഷൻ്റെ സമയത്ത് തന്നെ ഒരു സർപ്രൈസ് കൊടുക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴത്തേക്കും ഏഴാം മാസം ആവില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ദീപാവലിയിലോട്ട് മാറ്റിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ വാണിക്കും വാണിയുടെ ഹസ്ബൻഡിനും ഞങ്ങൾ രണ്ടുപേരോടും പറഞ്ഞില്ല. രണ്ടുപേർക്കും ശരിക്കും സർപ്രൈസ് ആയിരിക്കും. ഈ പ്രഗ്നൻസി ടൈം എന്ന് പറയണത് തന്നെ നാട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്ത് നമ്മൾക്ക് ഇതുപോലെ പുറത്തൊക്കെ താമസിക്കുമ്പം ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ ശരിക്കും മറക്കാൻ പറ്റാത്തൊരു മെമ്മറിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഈ കുഞ്ഞ് സർപ്രൈസ് ഒരുക്കി വാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇടൂ ഇടൂ ഇടൂ.
എല്ലാവർക്കും അറിയാം.
ഇവിടെ വാ, ഇവിടെ വാ.
ഇന്നലെ നമ്മൾ വരുന്ന സമയത്ത്
നിങ്ങളും കണ്ടായിരുന്നു. ഷോ, സാരമില്ല.
ഇന്നലെ നമ്മൾ ഇങ്ങനെ കണ്ടപ്പോ നമ്മള് ഫുൾ സർപ്രൈസ് ആയി.
ആ, സാരി ഉടുക്കാം, സാരി ഉടുക്കാം പോയിട്ട്. എന്തായാലും അടുത്തല്ലേ. ടെടാ.
ഒന്നും കൂടി സർപ്രൈസ് പറഞ്ഞു.
അതെ, റെഡിയാവണം.
നിങ്ങൾക്കറിയില്ല. ആ, അത് ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങൾക്ക് സർപ്രൈസ് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല എന്തായാലും പറയുന്നത്. അത് കാരണം നമ്മൾ പറയുന്നത്.
രമ്യക്ക് ഒരാഴ്ചത്തെ സ്പെഷ്യൽ ട്രെയിനിങ് ആയിരുന്നു.
എനിക്കറിയത്തില്ലല്ലോ.
Surprise for both of you.
ചേട്ടൻ അവസരത്തിൽ കാണാൻ എന്നാലും പറഞ്ഞില്ല.
எத்தனை வருஷம் பிளானிங் இது?
ഏ?
எத்தனை வருஷம் பிளானிங் இது?
ഇത് അത് 6 മാസം പ്ലാനിങ് ആയിരുന്നു.
குழந்தை குழந்தை உண்டாகிறதுக்கு முன்னாடியே பிளானிங்.
ഏ?
അങ്ങനെ നമ്മുടെ സർപ്രൈസ് പ്ലാൻ വിജയകരമായിട്ട് ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. എന്തായാലും വാണി നല്ലോണം സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഞങ്ങളും ഭയങ്കര എക്സൈറ്റഡും ആയിരുന്നു ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾക്കിനി സാരിയൊക്കെ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കൊടുത്ത് അതിനി ഉടുപ്പിക്കലും ബാക്കി ആ വളകാപ്പിൻ്റെ ആ ഒരു മേക്കപ്പ് ലുക്കിലോട്ട് കിടക്കുകയാണ്.
അല്ല, ലിപ്സ്റ്റിക് ഇടാൻ എല്ലാം കഴിഞ്ഞിട്ട് ഇറക്കാന്ന് വിചാരിച്ചിട്ടാ. എവിടെയാ മറ്റേ ഇത്? അടുത്ത് എവിടെ?
അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ரசிப்பேன் ஆசை மழையே பேசும் அழகே, என்னை மறந்து உன்னை இசைப்பேன் உனக்காக.
അപ്പോൾ എല്ലാം സെറ്റായി. ഇനിയിപ്പോൾ നമ്മൾക്ക് വളകാപ്പ് ചടങ്ങിലോട്ട് കടക്കാം. അപ്പോൾ മെയിനായിട്ട് നമ്മൾ അതെങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞങ്ങൾ എൻ്റെയും ആർദ്രയുടെയൊക്കെ ആണല്ലോ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ. അപ്പം ഞങ്ങളുടെ ആ ഓർമ്മയിൽ നിന്നിട്ടിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ അതുൽ എല്ലാം ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ വളയിട്ട് കൊടുക്കലാണ്. അപ്പോൾ അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് വരാം നമുക്ക്.
தாய்மை வாழ்கென தூய செந்தமிழ் ஆரிராரோ ஆராரோ, தங்க கைவளை வைர கைவளை ஆரிராரோ ஆராரோ. இந்த நாளிலே வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் பேசிடும் மௌன பாஷையில் என்னவென்று கூறாதோ. தாய்மை வாழ்கின தூய செந்தமிழ் பாடல் பாட மாற்றாயோ.
எந்தன் உயிரே வாழ்வின் மொழியே, காலம் முழுதும் உன்னை ரசிப்பேன். ஆசை மழையே பேசும் அழகே, என்னை மறந்து உன்னை இசைப்பேன். உனக்காக இனி நானும் வாழ்வேன் பிள்ளை திருக்கோவில் மணி போல உன் சொல் கேட்கிறேன். உன்னை தாண்டி பேரழகு எதுவும் இல்லை இங்கே. ஜீவன் நீயே, வாழ்வும் நீயே, தெய்வம் தந்த வரம் நீயே. ஜீவன் நீயே, வாழ்வும் நீயே, தெய்வம் தந்த வரம் நீயே.
கொலுசுகள் குயிலென பாடுதடி, கைவளையல்கள் பேசுதடி. இரு மனம் ஒரு மனமாகுமடி, இந்த திருமணம் வந்ததடி.
அந்த நாளில் அந்தி நேரம் உன்னை பார்த்தேன் கண்ணம்மா.
அந்த பார்வை ஒன்று போதும், என்ன வேண்டும் என் கண்ணா.
கொஞ்சம் நேரம் கொஞ்சி பேச நெஞ்சில் ஏக்கம் கண்ணம்மா.
அந்த நாளில் அந்த நேரம் உன்னை பார்த்தேன் என் கண்ணா. கொலுசுகள் கோயிலென பாடுதடி, கைவளையல்கள் பேசுதடி. இரு மனம் ஒரு மனமாகுமடி.
അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കലാണ്. അതിനു മുന്നേ എല്ലാവരും രാവിലെ വന്നതാണല്ലോ, വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഭക്ഷണം കൂടെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് അപ്പം ഉണ്ടാക്കണമല്ലോ. അപ്പം ലൈവ് അപ്പമാണ് നമ്മുടെ എപ്പോഴും ഉണ്ടാവാറുള്ളത്. അപ്പം ഞാനും ദീനും കൂടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വിക്കിയാണ് കേട്ടോ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ ടേബിളിൽ ബാക്കിയുള്ള ഭക്ഷണമൊക്കെ സെറ്റ് ചെയ്യലുണ്ടായിരുന്നു ബാക്കി എല്ലാവരും. അങ്ങനെ ഓരോരുത്തർ ഓരോ പണിയിൽ ബിസിയാണ് കേട്ടോ. അപ്പം വിക്കി ഇവിടെ ക്യാമറ കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് ഞങ്ങളെ ക്യാപ്ചർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ബാക്കി നമ്മുടെ ബിരിയാണി ഉണ്ട്, ഹനയുടെ സ്പെഷ്യൽ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. അപ്പോൾ അതവിടെ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾക്ക് കപ്പ, അതുപോലെ മീൻ കറി, പിന്നെന്തായിരുന്നു ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചിക്കൻ മുഗളായി ചിക്കൻ എന്ന് പറഞ്ഞിട്ടൊരു ചിക്കൻ കറി, അതേപോലെ കടലക്കറി അപ്പത്തിന് വേണ്ടിയിട്ടുള്ളത്, പിന്നെ കപ്പയുടെ കൂടെ ചമ്മന്തി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാലഡ്, പിന്നെ സ്റ്റാർട്ടേഴ്സായിട്ട് പഴംപൊരിയും കട്ട്ലറ്റും നഗറ്റ്സും ആയിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. പിന്നെ നെയ്ച്ചോറുണ്ടായിരുന്നു, അതുപോലെ പൊറോട്ട ഉണ്ടായിരുന്നു. പൊറോട്ട പിന്നെ ഫ്രോസൺ ആണ്, അതപ്പം ആവശ്യമുള്ളപ്പം അവിടെ നിന്ന് അങ്ങനെ ചുട്ട് കഴിക്കുമായിരുന്നു. പിന്നെ ഡെസേർട്ട്സിൽ എന്തൊക്കെയായിരുന്നു, മിൽക്ക് കേക്ക് ഉണ്ടല്ലോ അതുണ്ടായിരുന്നു, അതുപോലെ ബനാന പുഡിംഗ് ഉണ്ടായിരുന്നു. പിന്നെ അത്രയൊക്കെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ എല്ലാവരുടെയും കൂടിയിട്ട് ഫോട്ടോസൊന്നും അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം ഭക്ഷണം കഴിക്കണതിന് മുന്നേ തന്നെ വേഗം ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പണി കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിക്കുകയായിരുന്നു. എല്ലാ വിഭവങ്ങളും നല്ല അടിപൊളിയൊക്കെ തന്നെയായിരുന്നു. ഞങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നതല്ല, എന്തായാലും നല്ല സൂപ്പറായിരുന്നു. അപ്പം നമ്മൾ ഈ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ കൂടുന്ന സമയത്ത് ശരിക്കും നല്ല രസമാണല്ലോ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക എന്ന് പറയുന്നത്. ഞങ്ങൾക്കിവിടെ എന്തെങ്കിലും ആഘോഷം വരാൻ വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ ഒരു കാരണം കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളാണ്. നാട്ടിലൊക്കെ ആകുമ്പം ഒരുപാട് ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഈ പുറത്ത് താമസിക്കണവർക്ക് അധികം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെയുള്ള കൂട്ടുകാരുമായിട്ടൊക്കെ ഗ്യാദർ ചെയ്യണതും അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളവർക്ക് വലുതായിട്ടുള്ളത്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വാണിക്കും അതുപോലെ അതുലിനും കൂടിയിട്ട് mom to be and dad to be ആണല്ലോ, അപ്പം അവർക്കൊരു കുഞ്ഞ് ഗെയിമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഫൺ ഗെയിമായിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങളുടെ ചെറുക്കൻ്റെ വീട്ടിലെ കലാപരിപാടികൾ എന്ന് പറയണ പോലെ ഞങ്ങളുടെ കുറച്ച് കലാപരിപാടികളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഡാൻസ് കാര്യങ്ങളൊക്കെയാണ്.
ഓ.
അപ്പോൾ ഇത്രയൊക്കെയാണ് എന്തായാലും നമ്മുടെ വളകാപ്പ് ഫംഗ്ഷൻ ഇവിടെ തീരാണ്. സർപ്രൈസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഇപ്പം കളിച്ച് തകർത്ത് ചിരിച്ചൊക്കെ ടയേർഡായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഈ ഒരു വീഡിയോ ഇവിടം വരെ ക്ഷമയോടെ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.